എന്തായി?
ഒന്നും പറയണ്ട സാറേ, മാർക്കറ്റ് ഇടിഞ്ഞു.
കർത്താവേ, എന്നിട്ട് ആരെങ്കിലും മരിച്ചോ?
ആ ക്യാരറ്റിന്റെ മാർക്കറ്റിന്, മാർക്കറ്റിനെ കുറിച്ചൊന്നും അറിയില്ലല്ലേ, പാന്റും കോട്ടും ഒക്കെ ഇട്ട് നടക്കണ.
എന്തോ വെച്ച് കിട്ടി?
നമ്മൾ പതിവുകാരായതുകൊണ്ട് അടിപറ്റില്ല.
പണം എവിടെ?
പണം എൻ്റെ കയ്യിലുണ്ട്, അത് കൊടുക്കാൻ വേണ്ടി ബംഗ്ലാവിലേക്ക് പോവുകയാണ്.
എവിടെ? ആ ഞാൻ കൊടുത്തോളാം.
അയ്യോ, ഞാൻ കൊണ്ട് കൊടുത്തില്ല, കൊച്ചന്മാർ സമ്മതിക്കില്ല.
അതൊക്കെ ഞാൻ സമ്മതിപ്പിച്ചോളാം. ഇങ്ങട് എടുക്ക്.
അല്ല, ഇപ്പൊ ആര് കൊടുത്താലും കുഴപ്പമില്ല.
എത്രയുണ്ട് ബില്ലെവിടെ?
കിട്ടിയ മുഴുവനുണ്ട്. ബില്ലോ? ഇവനാര് ബില്ലാതനോ? ബില്ലൊന്നും വാങ്ങിക്കാറില്ല. നമ്മൾ പതിവുകാരായതുകൊണ്ട് വായുവിലെഴുതി കൂട്ടും.
വായില്ലോ.
വായു വായു എയർ, ഇംഗ്ലീഷ് അറിയില്ലല്ലേ? കാറ്റ്.
എന്ത് നാറ്റത്? ഇയാൾ കള്ളു കുടിച്ചണ്ടാ?
ഛേ, ഇതാണ് ഇവിടുത്തെ കാറ്റിന്റെ കുഴപ്പം, ഒരു വൃത്തികെട്ട സ്മെല്ല്.
അതെ, കൊടുക്കുന്ന ചരക്കിന്റെ കണക്ക് കൃത്യമായിട്ട് ബില്ലാക്കി വാങ്ങിച്ചോണ്ട് വരണം.
ഓ,
മനസ്സിലായ? ഇതെന്തത്?
പേപ്പർ.
തനിക്കെന്താ പേപ്പർ കച്ചവടം ഉണ്ടോ?
അതെ, ഈ മാർക്കറ്റിൽ പോയിട്ട് വരുമ്പോൾ ഒരാഴ്ചത്തെ പേപ്പർ ഒന്നിച്ച് വാങ്ങിച്ചിട്ട് വരും. പാലക്കലച്ഛനുള്ളതാ.
അതെ, ഒരെണ്ണം ഞാൻ എടുത്തു എന്ന് പറഞ്ഞാൽ മതി.
അയ്യോ, അച്ഛൻ സമ്മതിക്കല.
സമ്മതിച്ചില്ലേ പോയി പള്ളി പറയാൻ പറയും.
അച്ഛൻ പള്ളിയിൽ തന്നെ ഇരിക്കുന്നേ.
അപ്പൊ അവിടെ തന്നെ പറയാലോ.
ആ,
ആ കേറി പോ നോക്ക്. ഇതെന്താ ഇത്?
അത് ചെവി.
ഇതാ
മാതാവ്, ഇത് 100 നോട്ടാണല്ലോ. ഇതെങ്ങനെ എന്റെ ചെവിയിൽ വന്ന്?
മാർക്കറ്റ് ഇടിഞ്ഞപ്പോ പറന്നു വന്നിരുന്നായിരിക്കും.
ആ, അപ്പൊ പറഞ്ഞു വന്നായിരിക്കും.
അഭ്യാസം എടുത്തോണ്ടല്ലോ.
അല്ല, ഒരബദ്ധം പറ്റിയതാ.
കളിക്കല്ലേ.
സാറിനെ കുറിച്ച് എല്ലാവർക്കും നല്ല അഭിപ്രായമാണ്. കൊച്ചമ്മമാരോട് പറയരുതേ.
പോയിക്കോ.
ആ,
ആ പിന്നെ നിന്ന് ഇത് വെച്ചോ.
ഫുള്ളാ.
ആ ഇന്നെ കൂടെ നിദ്ര ബേക്കു.
ഛേ, ഞാൻ അത്രക്കാരനല്ല സാർ. എന്നെ അങ്ങനെ കാണരുത്, ഒരു സഹോദരനായിട്ട് കാണണം. സാറിനും ഇല്ല അമ്മയും പെങ്ങളും സിസ്റ്റേഴ്സും.
അല്ല മാത്തൂട്ടി, നന്നെ കൂടെ.
ഛേ, മാറിയേക്കണോ? കാശ് തന്നെ വളക്കാൻ നോക്കണേ, എന്നെ കിട്ടൂല. എന്നാ വണ്ടി വിട്ടോടാ, കുഴപ്പമാണ് ഇയാള്.